സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വന്നു. ഈ തെരഞ്ഞെടുപ്പിന്റെ മൂർധന്യത്തിലാണ് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വരുന്നത്. ഇത് സി പി എം സഖാക്കളോട് സ്നേഹപൂർവ്വം ഞാൻ ചോദിക്കട്ടെ, ഇതിന്റെ ഒരു ട്രെൻഡ് എന്താണെന്നറിയോ ഞങ്ങള്? ബി ജെ പിക്കകത്ത് നിന്ന് അതിന്റെ നേതൃപദത്തിൽ നിൽക്കുന്നവൻ പടിയിറങ്ങി തുടങ്ങുന്നു. നിങ്ങൾ എന്താ പറയണത്? ഇവിടെ കോൺഗ്രസ് കോൺഗ്രസിൽ നിന്ന് അധികാരം കിട്ടാതെ അതിന്റെ പേരിൽ ആളുകൾ ഇറങ്ങിപ്പോകുന്നു, ബഹളം ഉണ്ടാക്കുന്നു, വേറെ പാർട്ടി പോടുന്നു. അറുപത് കൊല്ലമായി ബി ജെ പിക്കാരാ, സി പി എമ്മുകാരാ. നീയും മനസ്സിലാക്ക്, അറുപത് കൊല്ലം ഈ രാജ്യം ഭരിച്ച അധികാരത്തിന്റെ കുഞ്ചിക സ്ഥാനങ്ങളിൽ ഉണ്ടായിരുന്ന, ഇപ്പോഴും സ്റ്റേറ്റുകൾ ഭരിക്കുന്ന ഒരു പാർട്ടിയിൽ നിന്ന് അതിനകത്ത് പടലപ്പിണക്കങ്ങൾ, അധികാര തർക്കങ്ങൾ ഉണ്ടാവുന്നത് എത്ര സ്വാഭാവികമാണ് എന്ന് നിങ്ങൾക്കറിയണമോ? കേവലം പത്ത് കൊല്ലം അധികാരം കിട്ടുമ്പോഴേക്കും ബി ജെ പിയിൽ വന്നിട്ടുള്ള ഈ കുഴപ്പങ്ങൾ പരിശോധിച്ചാൽ മതി. അങ്ങനെ പരിശോധിച്ചാൽ മതി. ഇനി ഈ പറയുന്ന സന്ദീപ് വാര്യർ മാത്രമാണോ? കഴിഞ്ഞ പാർലമെന്റ് ലിസ്റ്റ് പുറത്തിറക്കുമ്പോ C K Padmanabhan, C P എമ്മിന്റെ ബി ജെ പിയുടെ ഏറ്റവും വലിയ നേതാവ് സി കെ പത്മനാഭൻ എന്താ പറഞ്ഞത്? ഞങ്ങളൊക്കെ കുറെ കാലമായി പാർട്ടിക്ക് വേണ്ടി പണിയെടുക്കണ്, ഇപ്പൊ ഓരോരുത്തർ വരികയാണ്, ഓരോരുത്തർ വരികയാണ്. Shobha Surendran C B J P എന്ന് പറയുന്ന രാഷ്ട്രീയ കക്ഷിയിൽ പൂർണ്ണ സംതൃപ്തിയിലാണോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞിരുന്നത് ലീഗ് ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലക്ക് ദുർബലതയുണ്ട്, കോൺഗ്രസിനുണ്ട്, സി പി എമ്മിനുണ്ട്. എന്നാൽ പൗരുഷയാക്കപ്പെട്ട സംഘടനയാണ് ബി ജെ പി. അതിന് ആർ എസ് എസ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അതങ്ങനൊന്നുമല്ല, വലിയ സംഭവമാണ്, എല്ലാവരും പറയുന്ന പണിയാണ്, വലിയ സംഭവമാണ്, ഭയങ്കരാണ്. എന്നാ മനസ്സിലാക്കിക്കോ, കേവലം പത്തു വർഷം കഴിയുമ്പോഴേക്കും അധികാരം കിട്ടുമ്പോഴേക്കും വലിയ പടലപ്പിണക്കങ്ങളുടെയും രാഷ്ട്രീയ ദുർബലതകളുടെയും കേന്ദ്രമായി ബി ജെ പി മാറിക്കൊണ്ടിരിക്കുന്നു എന്നതിന്റെ തെളിവാണ് സന്ദീപ് വാര്യർ ആ പാർട്ടി വിട്ട് പുറത്തേക്ക് വരുന്നതിന്റെ ലക്ഷണം എന്ന് പറയുന്നത്. അങ്ങനെയാണ്. ഞാൻ സി പി എം സുഹൃത്തുക്കളോട് പറയട്ടെ, സമീപകാലത്ത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് അടപടലം ആളുകൾ ഒഴുകിപ്പോയിട്ടുണ്ടെങ്കിൽ അത് ബി ജെ പിയിൽ നിന്ന് സി പി എമ്മിലെ, സി പി എമ്മിൽ നിന്ന് ബി ജെ പിയിലേക്കാണ്. കണ്ണൂരിന്റെ മുഴുവൻ രാഷ്ട്രീയം നിങ്ങൾ എടുത്താൽ ഒരു ഗ്രാമത്തിൽ സി പി എമ്മുകാരന് ആരടാ എന്ന് ചോദിച്ചാൽ ഞാനിടാ എന്ന് പറയുന്ന രാഷ്ട്രീയ കഴിവിലേക്ക്, അല്ലെങ്കിൽ അതിന്റെ ബദൽ നിൽക്കാൻ കഴിയുന്ന കഴിവിലേക്ക് ബി ജെ പി വന്നതിന്റെ പിറകിൽ ആരാണ്? സി പി എം പ്രവർത്തകരാണ്. കുടിയൊഴിഞ്ഞ് സി പി എമ്മിൽ നിന്ന് ബി ജെ പിയിലേക്ക് ആളുകൾ പോയി. എല്ലായിടത്തും ഉണ്ടാവുന്നുണ്ട്. ഇവിടെയാണ് സി പി എം ജാഗ്രതയോടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എവിടേക്കാണ് നിങ്ങൾ പോകുന്നത്? ഈ സി പി എമ്മിനെ വിട്ട് നിങ്ങൾ ബി ജെ പിയിലേക്ക് പോകാനുള്ള ഏത് തരം ഘടകങ്ങളാണ് നിങ്ങൾക്കുള്ളത്?
ഒറ്റ കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇടതു ബദലുകൾ ഇന്ത്യ രാജ്യത്തുണ്ട്. നിങ്ങൾക്ക് പോകാൻ കോൺഗ്രസിലേക്ക് കഴിയും. സന്ദീപ് വാര്യർ ബി ജെ പി വിട്ടുപോകുമ്പോൾ ബി സി പി എമ്മിൽ നിന്ന് വിട്ടുപോകുന്നവർ ബി ജെ പിയിലേക്കല്ല പോകേണ്ടത്. ഇടത് ബദലുകളുണ്ട്. സി പി എം എന്ന് പറയുന്ന സംഘടന അതിന്റെ എല്ലാ ദുർബലതകളുടെയും മൂർധന്യത്തിലാണ്. സഖാവ് പിണറായി വിജയനെ പോലെ ഒരു കാട്ടുകള്ളൻ അതിന്റെ നേതൃപദത്തിൽ നിൽക്കുന്നിടത്തോളം ഇനി അതിലൊരു ശുദ്ധീകരണം അസാധ്യമാണ്. ഏതെല്ലാം തരത്തിൽ മാറ്റങ്ങൾ വരാനുള്ള നേതൃത്വത്തെ അടിച്ചൊതുക്കി ഇല്ലാതെയാക്കി. സർഗാത്മകതകൾ നശിച്ചുപോയി, വിപ്ലവങ്ങൾ ഇല്ലാതെ പോയി, പണം, തർക്കം, അധികാരം, അഴിമതി മുച്ചൂടും വന്നു കഴിഞ്ഞു. എന്നാ പരിശോധിക്ക് നിങ്ങൾ. ഇത് ഈ ഒരു മന്ത്രിസഭയിൽ നിൽക്കുന്ന സി പി ഐ രാഷ്ട്രീയമായ മികവുണ്ട്, രാഷ്ട്രീയമായ കഴിവുണ്ട്, രാഷ്ട്രീയമായ സത്യസന്ധതയുണ്ട്. ഒരു പക്ഷേ സി പി എമ്മിനോളം വില്ലത്തരമില്ലായ്മ കൊണ്ട് മാത്രം ആശയ ദുർബലതയില്ലാത്ത പാർട്ടിയാണ് യഥാർത്ഥത്തിൽ C P I. R M P ഉണ്ട്, ആർ എസ് പി ഉണ്ട്, സി എം പി ഉണ്ട്. എത്ര ഇടതു ബദലുകളുണ്ട്. ഈ ഇടതു ബദലുകൾ തെരഞ്ഞെടുക്കാൻ സി പി എമ്മിൽ നിന്ന് പോകുന്നവർ സൂക്ഷിക്കുകയാണ് വേണ്ടത്. ബി ജെ പി ആണ് ബദൽ എന്ന് പറയാതിരിക്കാൻ അവസാനം നമ്മളെ ഓർമ്മപ്പെടുത്തിയ ആൾ സന്ദീപ് വാര്യരാണ്. ഇനി മറ്റൊന്ന്, ഞാൻ സി പി എമ്മുകാരോട് ചോദിക്കട്ടെ, സന്ദീപ് വാര്യർ വരുമ്പോ നിങ്ങൾ എന്താ പറഞ്ഞത്? വരു ഇളക്കമുണ്ട് എന്ന് കണ്ടപ്പോൾ എം ബി രാജേഷ് അടക്കം പറഞ്ഞു, വരട്ടെ, മാറി ചിന്തിക്കുന്നത് നല്ലതല്ലേ. എന്നാൽ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയ ഉടനെ പറയാൻ, ഇന്നലെ എന്താ പറഞ്ഞത്, മെനഞ്ഞാന്ന് എന്താ പറഞ്ഞത്? ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇന്നലെയും മെനഞ്ഞാന്നുമല്ല, ഒരു മണിക്കൂർ മുമ്പ് പോലും ആർ എസ് എസിനെയും സംഘി രാഷ്ട്രീയത്തെയും ന്യായീകരിച്ചവൻ ഈ മണിക്കൂറിൽ മാറ്റിപ്പറഞ്ഞാൽ അവനെ ചേർത്തു പിടിക്കുകയാണ് ആധുനിക കാലത്തിലെ മതേതര മുന്നേറ്റത്തിന്റെ ബാധ്യത. അല്ലാതെ അപ്പൊ അങ്ങനെ പറഞ്ഞില്ലേ, ഇപ്പൊ ഇങ്ങനെ പറഞ്ഞ് നമ്മളെ കുറെ സോഷ്യൽ മീഡിയ വിശാരദന്മാരുണ്ട്, ഭയങ്കരമാണ്. ശശി തരൂരിന് ഈ അടുത്തായി ചില ഇളക്കമുണ്ട്. ആരാണ് എന്താണ് കോൺഗ്രസിനകത്തുനിന്ന് സുധാകരൻ ബി ജെ പിയിലേക്ക് പോകു പോയേക്കുമോ? ആ ഡയലോഗ് കുറച്ചുകൂടെ മയപ്പെടുത്താമായിരുന്നു. നമ്മൾ കുറച്ച് ആൾക്കാർ ബി ജെ പിക്ക് ആളുണ്ടാക്കാൻ വേണ്ടി രാവിലെ മുതൽ ഫേസ്ബുക്ക് തുറന്ന് നോക്കുന്ന കുറച്ച് ആളുകളുണ്ട്. ഇതെന്ത് ഏർപ്പാടാണ്? ഞാൻ സ്നേഹപൂർവ്വം നിങ്ങളോട് ചോദിക്കട്ടെ, ഇതെന്തു തരം ചൊറിച്ചിലാണ്? ഇതല്ലല്ലോ ശരി, ഇതല്ലല്ലോ ചെയ്യേണ്ടത്. മറിച്ച് അപ്പൊ നാളെ ഇവർ മാറ്റിപ്പറഞ്ഞാൽ ആ നിലപാടുകൾ, സംഘി നിലപാടുകൾ ആവർത്തിച്ചാൽ തിരിച്ചു പറയാൻ നമ്മളിവിടെ ഇല്ലേ? പിന്നെന്താ ഭയം? എന്തിനാ ഭയം? അതുകൊണ്ട് സന്ദീപ് വാര്യർ ആദ്യം എന്ത് പറഞ്ഞു എന്നതല്ല. ഞാൻ കമ്മ്യൂണിസ്റ്റുകാരോട് ചോദിക്കട്ടെ, ഈ സരിൻ എന്താ പറഞ്ഞത്? സരിന് കോൺഗ്രസ് വിടുന്ന നേരത്ത് സരിൻ പറഞ്ഞ എന്താ അറിയോ? ഞാനൊക്കെ എത്ര കാലമായി ഈ പാർട്ടിയിൽ പ്രവർത്തിക്കണത്, പാർട്ടിക്ക് വേണ്ടി പണിയെടുത്തില്ലേ, എന്നിട്ട് എന്നെ സ്ഥാനാർത്ഥിയാക്കിയോന്നാണ്. ഇതും പറഞ്ഞിട്ടാണ് ഇയാൾ അപ്പുറത്ത് പോയത്. എടോ, അപ്പുറത്തും ആ പാർട്ടിക്ക് വേണ്ടി പണിയെടുത്ത കുറെ പാവങ്ങളില്ലേ, ഓനെ വെട്ടിയിട്ടല്ലേടോ ഇന്നലെ വന്ന നിനക്ക് സീറ്റ് തന്നത്? അതാലോചിക്കട്ടെ. സി പി എമ്മിനകത്തോ ഈ പ്രശ്നമല്ലേ? എങ്ങനെയാണ് ഇന്നലെ വരെ കോൺഗ്രസിന് വേണ്ടി പണിയെടുത്ത നീ സി പി എമ്മിനകത്ത് പോയിട്ട് സ്ഥാനാർത്ഥിയാവുന്നത്? ആ പാർട്ടിക്ക് വേണ്ടി ഇന്നലെ വരെ പണിയെടുത്തോരില്ലേ? അപ്പൊ നീ പറഞ്ഞ ന്യായം എന്താണ് കോൺഗ്രസിനകത്ത് നിന്ന്? ആ ന്യായത്തിന്റെ കുറെ കൂടെ എക്സ്ട്രീമായ കാര്യമല്ലേ അപ്പുറത്ത് സി പി എമ്മിന്റെ പാർട്ടി നിങ്ങൾക്ക് സൗകര്യം തിരിച്ചു തരുമ്പോൾ ഉണ്ടാവുന്നത്, അതല്ലേ? ഇനി ഇതിലെ ഏറ്റവും രസമുള്ള കാര്യം അതല്ല. രസമുള്ള കാര്യം നേരെ തിരിച്ചാണ്. സന്ദീപ് വാര്യർ വരുന്നു പോണു, വേറെ കാര്യം. സഖാവ് പിണറായി വിജയന് സാദിഖലി തങ്ങളോടാണ് ചൊരുക്ക്. അതിന്റെ കാര്യം മനസ്സിലായില്ല. സാദിഖലി തങ്ങള് ജമാഅത്തെ ഇസ്ലാമിയെ പോലെ അനുയായിയെ പോലെ സംസാരിക്കുന്നു. പറയണത് ആരാണ്? സഖാവ് പിണറായി വിജയനാണ്. കേരളത്തിലെ സകലമാന മൂരാച്ചികളെയും തൻ്റെ കൈവെള്ളയിൽ അധികാരത്തിന് വേണ്ടി കൊണ്ടു നടന്ന കേരളം കണ്ട ഏറ്റവും വലിയ വൃത്തികെട്ട രാഷ്ട്രീയ നിലപാടുള്ള ഒരു മനുഷ്യൻ. അധികാരത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകാൻ ഒരു മടിയുമില്ലാത്ത, എന്തെങ്കിലും മൂല്യങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ടെങ്കിൽ അത് മുഴുവൻ തല്ലിക്കെടുത്തിയ ഈ മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ അയച്ചു തരാം, നിങ്ങളെ കയ്യിലുണ്ടാവും. എന്താ പറയണത്? ബഹുമാനനായ ടി ടി ഇസ്മായിൽ വരുന്നുണ്ട്. എന്താ പറയണത്? അതിന് അദ്ദേഹം പറയാണ്, ജമാഅത്തെ ഇസ്ലാമിയുടെ സഹായം ഇത്തവണ ഞങ്ങൾക്ക് കിട്ടി, ജമാഅത്തെ ഇസ്ലാമിയുടെ സഹായം ഇത്തവണ ഞങ്ങൾക്ക് കിട്ടിയെന്ന് ഒരു ഉളുപ്പുമില്ലാതെ അധികാര കസേരയിൽ ഇരുന്ന് പറഞ്ഞ സഖാവ് പിണറായി വിജയൻ. തീരുന്നില്ല. നിങ്ങൾ ഓർത്തു നോക്ക്, ഇതുപോലെ ഒരു സദസ്സിൽ അബ്ദുൽ നാസർ മദനിയെ കൊണ്ടുവന്ന് കുറ്റിപ്പുറത്തിരുത്തി. ആരെ തോൽപ്പിക്കാൻ? ലീഗിനെ തോൽപ്പിക്കാൻ. ഇനി ലീഗിനെ മാത്രമാണ് തോൽപ്പിച്ചത്. വി എസ് അച്യുതാനന്ദൻ അന്ന് അബ്ദുൽ നാസർ മദനിയെ ആ യോഗത്തിൽ കൊണ്ടുവരുന്നതിനെതിരാണ്. സി പി എമ്മിന്റെ ക്യാമ്പയിൻ ലീഡർ വി എസ് അച്യുതാനന്ദനാണ്. ആ വി എസിനെ യോഗത്തിൽ വിളിക്കാതെ അബ്ദുൽ നാസർ മദനിയെ ലീഗിനെ തോൽപ്പിക്കാൻ കുറ്റിപ്പുറത്തിരുത്തി ചന്ദ്രനോടൊക്കും ഭവാൻ ഇന്ദ്രനോടൊക്കും ഭവാൻ എന്ന് വാഴ്ത്തിപ്പാടിയ മനുഷ്യന്റെ പേരാണ് പിണറായി വിജയൻ. തീരുന്നില്ല.
നാലഞ്ച് ദിവസം മുമ്പ് പിണറായി വിജയൻ പി ജയരാജന്റെ പുസ്തക പ്രകാശനം. അതെന്നെ തമാശ. പി ജയരാജന്റെ പുസ്തകത്തിന്റെ പേര് ഭീകരതക്കെതിരെ എന്നാണ്. ഏത്? കേരളം കണ്ട ഏറ്റവും വലിയ മൂരാച്ചി ഭീകരനായ പി ജയരാജനാണ് ഭീകരതക്കെതിരെ പുസ്തകം എഴുതുന്നത്. കഴിഞ്ഞ ആഴ്ച ഷുക്കൂറിനെ കൊന്ന കേസിൽ ഹൈക്കോടതി പോയി ഇരിക്കുകയായിരുന്നു ഈ കലാപകാരി, ഈ മനുഷ്യന്റെ ചോര കയ്യിൽ പറ്റിയ കുറ്റവാളി. കോടതി സി ബി ഐ ഇപ്പോഴും പത്തൊമ്പത് വയസ്സുള്ള ഒരു പിഞ്ചു പൈതലിനെ കൊന്നതിൽ കോടതി കയറുന്ന ഇയാള് പുസ്തകം എഴുതുക. ആ പുസ്തകത്തിൽ പിണറായി വിജയൻ പറയാണ്, ജമാഅത്തെ ഇസ്ലാമി മോശാണ്, എല്ലാവരും മോശാണ് ഇതിൻ്റെ ഇടക്ക്, എന്നാൽ ലീഗ് അങ്ങനെയല്ല. ഓ, സന്തോഷായി, എനിക്കങ്ങനെ രോമം എടുത്തു പിടിച്ചു. സഖാവ് പിണറായി വിജയ, നിങ്ങളെപ്പോലെ അപ്പപ്പം കാണുന്ന